Irwin Academy, College of Management Studies, Suhra Arcade, Arat Road, Kannur. Phone 8138034433.
കർക്കിടകത്തിൽ ഔഷധക്കഞ്ഞി വിതരണവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
അതിൻ്റെ ഒരുപാട് ഉദ്ഘാടനം ചെയ്യാൻ ഇത് പറഞ്ഞാൽ അറിയോ, ആരോഗ്യ പരിപാലനം, അതിൻ്റെ ശുചിത്വം, അതിൻ്റെ സംവിധാനം, ഇതെല്ലാം മാതൃകാപരമായി വളരുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഒന്നാം സ്ഥാനം ആരോഗ്യ മേഖലയ്ക്കും ഇതേപോലെ പറയാൻ കാരണം. അങ്ങനെ അതൊന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിരവധി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും. അതിൽ നമ്മുടെ ശാസ്ത്രവിധി പ്രകാരമുള്ള കാലാവസ്ഥ, ശാരീരിക പ്രകൃതി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും പ്രയോജനക്ഷമമായ ഒന്നാണ് ആയുർവേദം.
ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. ആശുപത്രി superintendent doctor P V Sreenivasan, doctor Praveen Kumar, ആശുപത്രി വികസന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി എം സഞ്ജയൻ എന്നിവർ പങ്കെടുത്തു. ഇന്നു മുതൽ ഒരാഴ്ച രാവിലെ 10 മുതൽ 2 മണിവരെ ആശുപത്രിയിൽ നിന്ന് തയ്യാറാക്കിയ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും. 200 ഗ്രാമിന് 50 രൂപ നിരക്കിലാണ് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുക. innariyan Kannur.